അലൈക്കും. ഈജിപ്തിൽ നടന്ന മുല്ലപ്പൂ വിപ്ലവവും ഇന്ന് അറബി ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങളുമായി വല്ല ബന്ധമുണ്ടോ?
ഈജിപ്തിൽ നടക്കുന്ന മുല്ലപ്പൂ വിപ്ലവവും ഇന്ന് നടക്കുന്ന സംഭവ വികാസവുമായി വല്ല ബന്ധവുമുണ്ടോ എന്നാണ് ചോദ്യം. ചില പേരുകൾ വല്ലാതെ നമ്മെ സ്വാധീനിക്കാറുണ്ട്. അതിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വല്ലാതെ അടിച്ചു വീശിയൊരു മണമായിരുന്നു മുല്ലപ്പൂ മണം. കേരളമൊട്ടാകെ അത് പ്രചരിപ്പിച്ച ആളുകളുണ്ട്. ആ കേരളത്തിൽ തന്നെ തഹരീർ സ്ക്വയറുകൾ, ഈജിപ്തിലെ തഹരീർ സ്ക്വയറുകൾ കേരളത്തിൽ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ പോലും പുനരാവിഷ്കരിച്ച ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ശത്രുക്കൾ ഒരുക്കുന്ന അജണ്ടകളെ, അവരൊരുക്കുന്ന കുരുക്കുകളെ ഇന്നും തിരിച്ചറിയാത്ത വലിയ ഒരു ജനത ഇവിടെ മുസ്ലിങ്ങളായി തന്നെ ജീവിക്കുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് മുല്ലപ്പൂ വിപ്ലവം എന്ന് അതിനെ പരിചയപ്പെടുത്തിയത് പോലും. യഥാർത്ഥത്തിൽ അത് മുല്ലപ്പൂ വിപ്ലവമായിരുന്നോ സുഹൃത്തുക്കളെ? അത് മുല്ലപ്പൂ വിപ്ലവം എന്ന് പരിചയപ്പെടുത്താൻ കഴിയുന്ന കാര്യമായിരുന്നോ? എങ്ങനെയാണ് മുല്ലപ്പൂ വിപ്ലവം ഉണ്ടായത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു അക്കാലത്ത്. മുല്ലപ്പൂ വിപ്ലവം ഉണ്ടായത് ഫേസ്ബുക്ക് കൂട്ടായ്മകളിലൂടെയാണ് എന്നാണ് നൽകപ്പെട്ട മറുപടി. ഫേസ്ബുക്ക് അവിടെ? ഈജിപ്തിൽ ഫേസ്ബുക്ക്, ലിബിയയിൽ ഫേസ്ബുക്ക്, മുസ്ലിം രാജ്യങ്ങളിൽ ഫേസ്ബുക്ക്. എന്താ ഈ ഫേസ്ബുക്ക് അമേരിക്കയിലില്ലേ? ഈ ഫേസ്ബുക്ക് ബ്രിട്ടനിലില്ലേ? ഈ ഫേസ്ബുക്ക് പാശ്ചാത്യൻ രാജ്യങ്ങളിലില്ലേ? ആ പാശ്ചാത്യൻ രാജ്യങ്ങളിലൊന്നും ഫേസ്ബുക്ക് കൂട്ടായ്മകൾ ഉണ്ടാകാതെ മുസ്ലിം രാജ്യങ്ങളിൽ മാത്രം ഫേസ്ബുക്ക് കൂട്ടായ്മകൾ ഉണ്ടാവുകയും ആ രാജ്യങ്ങളിൽ മാത്രം ആഭ്യന്തര കുഴപ്പമുണ്ടാക്കുന്ന ആളുകൾ തമ്പടിക്കുകയും ആ തമ്പടിച്ച ആളുകൾക്ക് ആയുധമെത്തുകയും അവർക്കെത്തിയ ആയുധങ്ങൾ കൊണ്ട് അവിടുത്തെ ഭരണാധികാരികളെ നിഷ്കാസനം ചെയ്യുകയും അവസാനം തന്തയില്ലാത്ത രാജ്യമായി, തറവാടില്ലാത്ത രാജ്യമായി, അനാഥത്വം പേറുന്ന രാജ്യമായി ഈജിപ്തും ലിബിയയും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളും മാറുന്ന ദുരവസ്ഥ ഉണ്ടായി ഇവിടെ. അതിനെയാണ് ചില ആളുകൾ മുല്ലപ്പൂ വിപ്ലവം എന്ന് പറഞ്ഞത്. ആ മുല്ലപ്പൂ വിപ്ലവം കഴിഞ്ഞ ഉടൻ തന്നെയാണ് ISIS രംഗത്ത് വന്നത്, ബൊക്കോ ഹറാം വന്നത്. നിങ്ങൾ ചിന്തിക്കണം, ആലോചിക്കണം. ഒരു ഭരണാധികാരിയെ നിഷ്ഠൂരമായി കൊന്നു. എവിടെ? ലിബിയയിൽ. മുഅമ്മർ അൽ ഗദ്ദാഫി എന്ന ഒരു ഭരണാധികാരി, ടെന്റുകളുടെ സുൽത്താൻ എന്ന് ലോകം വിളിച്ചൊരു ഭരണാധികാരി. അദ്ദേഹത്തിന്റെ ഭരണകൂട വ്യവസ്ഥയുടെ നീതിശാസ്ത്രത്തെക്കുറിച്ചൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല. നേരെ മറിച്ച് ഒരുപാട് പരിഷ്കരണങ്ങളും തന്റെ നാട്ടിൽ ഒരുപാട് പുരോഗമനകരമായ പ്രവർത്തനങ്ങളും നടത്തിയ ഗദ്ദാഫി എന്ന ഭരണാധികാരിയെ അഴുക്കുചാലിൽ ഒരു പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ തല്ലിക്കൊന്നു. അതും വിപ്ലവത്തിന്റെ ഭാഗമായി വിലയിരുത്തപ്പെട്ടു. നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ ആ ലിബിയയിൽ ഈ ഒരു ആഭ്യന്തര കുഴപ്പമുണ്ടാകുമ്പോ അവിടേക്ക് ബ്രിട്ടൻ കൊടുത്തത് 90 കോടി പൗണ്ടാണ്.
ഗദ്ദാഫി എന്ന ഭരണാധികാരിയെ തുടച്ചു നീക്കാൻ ബ്രിട്ടൻ അവിടെയുള്ള ആളുകൾക്ക് കൊടുത്തത് 90 കോടി പൗണ്ടാണ്. 90 കോടി പൗണ്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 9,290 കോടി രൂപ. വെറുതെ ഗിഫ്റ്റ് ഇരിക്കട്ടെ, ബ്രിട്ടൻ വെറുതെ കൊടുക്കണം, ഇരുന്നോട്ടെ, ഒരു പോക്കറ്റ് മണി. ഇത് ഔദ്യോഗികമായ കണക്കാണ്, പുറത്ത് കിട്ടിയ കണക്കാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ആഭ്യന്തര കലാപങ്ങൾക്ക് ശേഷമുണ്ടായ ഈജിപ്തിന്റെ ചരിത്രം എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, തന്തയില്ലാത്ത രാജ്യം, തറവാടില്ലാത്ത രാജ്യം, അനാഥത്വം പേറുന്ന രാജ്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. വളരെ കൃത്യമാണ്. അഥവാ ലോകത്ത് എവിടെ മുസ്ലിം സമൂഹം സുഭിക്ഷമായി കഴിയുന്നുവോ അവിടെ ഇടപെടുകയും അവിടെ കലാപങ്ങൾ ഉണ്ടാക്കുകയും ആ കലാപങ്ങളിലൂടെ തങ്ങളുടെ ഇച്ഛക്കൊത്ത് നീങ്ങുന്ന ഒരു പാവ സർക്കാർ രൂപപ്പെടുകയും അതിലൂടെ ആ മണ്ണിന്റെ സ്വത്തുക്കൾ മുഴുവനും ഊറ്റിയെടുക്കുകയും ചെയ്യുക എന്ന സാമ്രാജ്യത്വ ശക്തികളുടെ അജണ്ടയാണ് നടപ്പാക്കപ്പെട്ടത്. അത് പൊട്ടി പൊട്ടി പൊട്ടി, അത് ഈജിപ്ത് പൊട്ടി, സിറിയ പൊട്ടി, ലിബിയ പൊട്ടി, അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങൾ പൊട്ടി. അവസാനം സൗദി അറേബ്യയിൽ കൂടി പൊട്ടും എന്ന് വിചാരിച്ചു, പക്ഷെ പൊട്ടിയില്ല. ആ പൊട്ടാത്തതിന്റെ സങ്കടം ഇന്നും എഴുത്തിലൂടെ തീർക്കുന്ന ചില കൂലി എഴുത്തുകാരെ കേരളക്കരയിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും. ഇത് അജണ്ടകളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് വിപ്ലവങ്ങളായി ചിത്രീകരിച്ചുകൊണ്ട് ഈ കേരളത്തിൽ പോലും തഹരീർ സ്ക്വയറുകൾ സൃഷ്ടിക്കുന്ന ആളുകൾ തങ്ങളുടെ സ്വന്തം കുഴി തോണ്ടുകയാണ് എന്ന തിരിച്ചറിവിലേക്ക് മടങ്ങി വരാൻ നമുക്ക് സാധിക്കണം എന്നത് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്, ചുരുക്കി സൂചിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക സമൂഹത്തിന് ഉയർച്ചയുണ്ടാക്കുന്ന, വളർച്ചയുണ്ടാക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്കോ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾക്കോ മുന്നേറ്റമുണ്ടാക്കുന്ന ഒരു സംഭവമായി ഒരിക്കലും അത് മനസ്സിലാക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, അത് ലോകത്ത് സാമ്രാജ്യത്വ അജണ്ടകളുടെ ഭാഗമായി വളരെ വ്യവസ്ഥാപിതമായി നടന്നുപോയ ഒരു അജണ്ടയായിരുന്നുവെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നിരവധി തെളിവുകൾ അതിന് നമുക്ക് നിരത്താനുണ്ടെങ്കിലും സമയത്തിന്റെ പരിമിതി മൂലം ഈ സൂചനകൾ കൊണ്ട് ഞാൻ നിർത്തുകയാണ്. അടുത്ത ചോദ്യകർത്താവിന് സ്വാഗതം.